ഒരു അറിവ് ഒരു ദിവസം ഇന്നു മുതൽ ആരംഭിക്കുന്നു. ഈ അറിവുകൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. #DailyKnowledge # ദിവസേനയുള്ളഅറിവ്. ചോദ്യം: ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ വജ്രം ഏതാണ്? അത് എവിടെ നിന്നാണ് കണ്ടെത്തിയത്? ഉത്തരം: ലോകത്തിലെ ഏറ്റവും വലിയ വജ്രം കള്ളിനൻ വജ്രമാണ്, കള്ളിനൻ ഡയമണ്ട്. 1905-ൽ ദക്ഷിണാഫ്രിക്കയിലെ പ്രീട്ടോറിയയിലുള്ള പ്രീമിയർ ഖനിയിൽ നിന്നാണ് ഇത് കണ്ടെടുത്തത്. കള്ളിനൻ വജ്രത്തെക്കുറിച്ച് അറിയേണ്ടതെല്ലാം. ഖനനം ചെയ്തെടുത്ത ആ നിധിക്കുടമയായിരുന്ന തോമസ് കള്ളിനന്റെ (Thomas Cullinan) പേര് നൽകി കള്ളിനൻ വജ്രം. അന്ന് അതിന്റെ ഭാരം 3106.75 കാരറ്റ്, ഏകദേശം 0.6 കിലോഗ്രാമായിരുന്നു. ലോകം അന്നുവരെ കണ്ടിട്ടില്ലാത്തത്ര വലുപ്പമുള്ള ആ ഭീമൻ വജ്രം ചരിത്രമായി മാറി. ഈ വജ്രം പിന്നീട് 9 വലിയ കഷണങ്ങളായും 96 ചെറിയ കഷണങ്ങളായും വിദഗ്ധർ മുറിച്ചുമാറ്റി. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടു ഭാഗങ്ങളാണ് ഇന്നും ലോകത്തെ വിസ്മയിപ്പിക്കുന്നത്. 1. കള്ളിനൻ I, great star of Africa. 530.20 കാരറ്റുള്ള ഈ തിളങ്ങുന്ന വജ്രം ഇന്ന് യു.കെ.യുടെ രാജകീയ ചെങ്കോലിൽ (Sceptre) അഭിമാനത്തോടെ പതിച്ചിരിക്കുന്നു. 2. കള്ളിനൻ II: 317.40 കാരറ്റുള്ള ഈ മനോഹര രത്നം ബ്രിട്ടീഷ് കിരീടത്തിൽ (Imperial State Crown) സ്ഥാനം പിടിച്ചു. ഈ മഹത്തായ വജ്രഭാഗങ്ങൾ ഇന്ന് ലണ്ടനിലെ ടവർ ഓഫ് ലണ്ടനിലാണ് ടവർ ഓഫ് ലണ്ടൻ സന്ദർശകർക്കായി സൂക്ഷിച്ചിരിക്കുന്നത്.